നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അഭിനയിച്ച മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? രണ്ട് സിനിമകളിലാണ് അദ്ദേഹം വേഷമിട്ടിട്ടുള്ളത്. അച്യുതാനന്ദൻ എന്ന ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹം രണ്ട് സിനിമകളിലും ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ സിനിമ രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത് ജീവൻ ദാസ് ഡയറക്ട് ചെയ്ത സുദേവ് നായരും ഗൗതമിയും പ്രധാന വേഷത്തിലെത്തുന്ന ക്യാമ്പസ് ഡയറിയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വി എസ് അഭിവാദ്യങ്ങൾ, വി എസ് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജനനായകന് അഭിവാദ്യങ്ങൾ, ജനനായകന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വി എസിന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വി എസിന് അഭിവാദ്യങ്ങൾ, വി എസിന് അഭിവാദ്യങ്ങൾ.
രണ്ടാമത്തെ ചിത്രമാകട്ടെ സെയ്ദ് ഉസ്മാൻ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ അറ്റ് വൺസ് എന്ന ചിത്രമാണ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ശ്രീ വി എസ് അച്യുതാനന്ദനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എച്ച് ഐ വി ഈ ലോകം നേരിടുന്ന വലിയ വെല്ലുവിളി. അജ്മലിന്റെ എഴുതപ്പെട്ട നിങ്ങളുടെ ജീവിതം ഞാൻ പ്രകാശനം ചെയ്യുന്നു, സമൂഹത്തിനായി സമർപ്പിക്കുന്നു.